കേശു കയറ്, കേശു
ഡാളിയാ
എടാ കയറടാ വണ്ടിയിൽ,
എവിടെ വേണേ കേറും.
കാറിൽ കൊണ്ട് ഇടിക്കരുത്. പിന്നെ നീ ഇവിടെ നിന്നില്ല, ഞങ്ങൾ പോണേ.
വേണ്ട വേണ്ട.
പിന്നെ കയറ്. എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ പുഞ്ചക്കരി ഷാപ്പിലോട്ട് പോണതാണ്. ഞങ്ങളുടെ വീഡിയോ മുന്നേ തൊട്ട് കാണുന്നവർക്കറിയാം, ഞങ്ങൾ മിക്കവാറും അവിടെ പോവുമായിരുന്നു പുഞ്ചക്കരി ഷാപ്പിൽ. അവിടുത്തെ ഫുഡ് എൻ്റെ പൊന്നെ ഒരു രക്ഷയുമില്ല, ഭയങ്കര സൂപ്പർ ആഹാരമാണ് അവിടെ നിന്ന് കഴിക്കാനായിട്ട്. പിന്നെ അവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാളും സൂപ്പറാണ്. അപ്പോൾ അനിയത്തി ഹസ്ബൻഡൊക്കെ ഇപ്പോൾ നാട്ടിലുണ്ടല്ലോ, അപ്പോൾ അവർക്ക് അവിടെ പോകണമെന്ന് പറഞ്ഞ് അവരും ഞങ്ങളുടെ വീഡിയോസിലൂടെയാണ് ആ പുഞ്ചക്കരി ഷാപ്പിനെ പറ്റി അറിയണതും കാണുന്നതും എല്ലാം. അപ്പോൾ അവിടെ പോവാമോ ചേച്ചിന്ന് അവരൊന്ന് ചോദിച്ചു. പിന്നെ ഞങ്ങൾ വിചാരിച്ച് ആ ശരി, ആ ഞങ്ങളും കുറേ നാളായല്ലോ അങ്ങോട്ട് പോയിട്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. ഞാനും ഞാനുണ്ട്, അമ്മയുണ്ട്, കേശുവുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ അവർ രണ്ടുപേരും. അപ്പോൾ അവരവിടെ എത്തിക്കോളും. അവർ വേറെ ഏതോ റൂട്ടൊക്കെ പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവർ നേരെ ഷാപ്പിലോട്ട് വന്നോളും. ഞങ്ങളൊരു പന്ത്രണ്ട് മണി ആയപ്പോഴേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പോഴേ ഇറങ്ങിയാൽ മാത്രമേ നമുക്ക് സമയത്ത് അവിടെ ചെന്നാൽ പെട്ടെന്ന് ആഹാരമൊക്കെ കഴിക്കാനായിട്ട് പറ്റുള്ളൂ. ഭയങ്കര തിരക്കാണ് ആ ഷാപ്പിൽ. ഞങ്ങൾ ഫസ്റ്റ് ടൈം അവിടെ പോണ സമയത്തുള്ളതിനേക്കാളും ഒരുപാട് വീണ്ടും ഡെവലപ്മെൻറ്റ് അവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം ചെല്ലുന്ന സമയത്ത് ചെറിയൊരു പോർഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് പിന്നീട് ആയപ്പോഴേക്കും അവിടെ ഭയങ്കര ഡെവലപ്മെൻറ്റ്. ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അവരാ ഉള്ള സ്ഥലത്ത് തന്നെ അവരിങ്ങനെ വീണ്ടും വീണ്ടും ഓരോ രീതിയിലേക്ക് തിരിച്ച് തിരിച്ച് സീറ്റ് കൂട്ടിയിട്ടുണ്ട് ഇരിക്കാനുള്ളത്. നമ്മൾ ചിലപ്പോഴും പോയാൽ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും, അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ അവിടുത്തെ വേറൊരു വലിയൊരു സംഭവം എന്ന് വെച്ചാൽ കിരീടം പാലമാണ്. ഞാനിതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് വീണ്ടും ഒരുപാട് ആ സമയത്തൊക്കെ എനിക്ക് അങ്ങനെ വലിയ വ്യൂസും കാര്യങ്ങളും ഇല്ലായിരുന്ന സമയത്താണ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ വീണ്ടും ഒന്നും കൂടെ അതിങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്, പ്രത്യേകിച്ച് ഞങ്ങളിപ്പോൾ അവിടെ പോവേല്ലേ. പിന്നെ ഈ പറയും പോലെ കിരീടം സിനിമയുടെ ഫുള്ള് ഫുള്ളെന്ന് പറഞ്ഞാൽ ഏകദേശം അതിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ അവിടെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി അവിടെ ചെന്നതിന് ശേഷം കാണിച്ചു തരാം. എന്നാലും നമ്മുടെ ഈ ഇത്രയും ഈ ഒരു സിറ്റിക്കകത്തുനിന്ന് പെട്ടെന്ന് നമ്മൾ അങ്ങോട്ട് മാറി ഒരു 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 ഗ്രാമാന്തരീക്ഷം എന്ന് പറയുമല്ലോ, അതുപോലെ വയലും കാര്യങ്ങളും ഒക്കെ ഉള്ള പെട്ടെന്ന് ഭയങ്കര ഒരു ചേഞ്ച് പോലെയാണ്. പെട്ടെന്ന് അങ്ങോട്ട് മാറുമ്പോഴേക്കും ആ പുഞ്ചക്കരി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോഴേക്കും നമ്മൾ കുട്ടനാടൊക്കെ എത്തിയ ഒരു ഫീലാണ്. അപ്പോൾ ചോദിക്കും, നീ കുട്ടനാട് പോയിട്ടുണ്ടോ എന്ന്. ഞാൻ കുട്ടനാട് <laughs> പോയിട്ടില്ല. ഇങ്ങനെ ആ നമ്മൾ വീഡിയോസിലൊക്കെ കാണുമ്പോഴറിയാമല്ലോ പാടശേഖരവും കാര്യങ്ങളും അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട്. എപ്പോൾ ചെന്നാലും കുറേ വല വീശി മീൻ പിടിക്കുന്ന ആൾക്കാരെ കാണാം, ഒരുപാട് താറാവും കൂട്ടങ്ങളെ കാണാം. നമുക്ക് ആ ഒരു ഭയങ്കര ഒരു ആംബിയൻസാണ്. അപ്പം നമുക്ക് ഈ ഷാപ്പെന്ന് പറയുമ്പം തന്നെ ആ ഒരു അവിടുത്തെ ഫുഡ് മാത്രമല്ല, ആ ഒരു ആംബിയൻസും കൂടെ നമ്മളൊന്ന് ആസ്വദിക്കണമല്ലോ.
എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഫുൾ ആ ഒരു ഷാപ്പിൻ്റെ ആ ഷാപ്പിൽ പോയി ഫുഡ് കഴിച്ച് എന്നുള്ള ആ ഒരു രീതി വരുള്ളൂ. എന്ന് വെച്ചാൽ തനി നാടൻ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്കവിടെ കാണാനായിട്ട് പറ്റും. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അങ്ങനെ ഞങ്ങളിതാ അവിടെ പൊയ്ക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറേ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, വോയിസ് ഓവർ എന്നെ കൊടുക്കാമെന്ന്. അങ്ങനെ ദാ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങൾ കാണുമ്പോൾ അറിയാമല്ലോ, എല്ലാം സിറ്റി, കട്ട സിറ്റി ഏരിയയാണ്. അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങോട്ട് ആ ഒരു സ്ഥലത്ത് എത്തുമ്പോഴേക്ക് പെട്ടെന്ന് അങ്ങ് ഭയങ്കര ചേഞ്ചാണ്. അപ്പോൾ ഈ വണ്ടിത്തടം വഴി വേണമെങ്കിൽ നമുക്ക് പോവാം, അല്ലാണ്ട് അല്ലാണ്ട് പോയി എനിക്ക് അങ്ങനത്തെ റൂട്ട് പറഞ്ഞു തരാനൊന്നും കറക്റ്റ് അറിഞ്ഞൂടാ. ഇത്രയും സ്ഥലം ഇത്രയും പ്രാവശ്യം പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വീഡിയോസ് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ച് ചോദിക്കും കേട്ടോ, ഈ പുഞ്ചക്കരി ആ ഷാപ്പ് എവിടെയാണെന്ന്. അപ്പോഴും എനിക്ക് സത്യത്തിൽ അത് പറഞ്ഞു കൊടുക്കാൻ അറിഞ്ഞൂടാ ഇന്ന സ്ഥലത്താണെന്ന്. ആ ഇപ്പം ഇപ്പം പിന്നെ ആ വണ്ടിത്തടം വഴിയൊക്കെ പോവാം. അവിടെ ആ സ്ഥലത്തിൻ്റെ പേര് പുഞ്ചക്കരി എന്നാണ്. വെള്ളായണി വെള്ളായണി ഭാഗമാണെന്നാണ് വിശ്വാസം. ആ വെള്ളായണി തന്നെ. അപ്പോൾ ഈ വെള്ളായണി എന്ന് പറയുമ്പോൾ തന്നെ ആ പെട്ടെന്ന് സ്ഥലം ചേഞ്ച് ആവും പോലെയല്ലേ, കായലും വയലും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു രസമാണ്, ഭയങ്കര ആംബിയൻസ് ആണ്. അതാണ് ഏറ്റവും വലിയ കാര്യം.
പറ്റുമെന്നുള്ളത്. അപ്പം ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഷാപ്പിൽ പോയ സമയത്തുള്ളത്. അപ്പോൾ ഈ വീടൊക്കെ കാണിച്ചതാണ്. അതായിരുന്നു കിരീടം. കിരീട സിനിമയുടെ മിക്ക ലൊക്കേഷനും ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ. കിരീടത്തിൽ സേതുമാധവൻ്റെ ആദ്യത്തെ വീട് അതായിരുന്നു. അതിൻ്റെ ഇപ്പുറത്താണ് നമ്മളെ നടൻ ജഗദീഷിൻ്റെ വീടും. പിന്നെ ഇനി പിന്നെ ഇനി ബാക്കിയെല്ലാം നമ്മളാ കിരീടം പാലത്തിലാണല്ലോ. ഒരുപാട് ആ സിനിമയിൽ ഒരുപാട് ഷൂട്ടിങ് കിരീടം പാലത്തിലായിരുന്നു. അന്ന് ഞാൻ ആ വീഡിയോ ഇട്ട സമയത്ത് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബറൊന്നുമില്ല, അങ്ങനെ കുറച്ച് വ്യൂസൊക്കെ അത് പോയിട്ടുള്ളൂ. അപ്പോൾ ഇന്നിനി അതൊക്കെ ഒന്നും കൂടെ കാണിച്ചു തരാം. എന്തോന്ന് ചെയ്യണം കേശു? ഏ ആ
ഈ ബോധ്യരെ മിച്ച പടം വായിക്കണം.
മോതിരം വിറ്റ് പണമാക്കണം. നീ ഇപ്പൊ പണമാക്കും അത്. നല്ല നല്ല വെയില്, നല്ല ചൂടുമുണ്ട് അല്ലേ?
ഇതാ എ സി.
എന്തോന്ന്?
അങ്ങനെ ഞങ്ങളിതാ പുഞ്ചക്കരി ഷാപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോഴേക്ക് ടോട്ടലി കൺഫ്യൂഷനാണ്. കാരണം നാല് സൈഡും ഷാപ്പുകളേ ഉണ്ടായിരിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ സ്ഥിരം പോണ ഷാപ്പിൽ തന്നെയാണ് ഇന്നും പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്ത് കാര്യത്തിനും നമുക്ക് കുറച്ച് പരിചയവും നമ്മൾ സാധാരണ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമൊക്കെ കാണുമല്ലോ, അങ്ങനെയുള്ള ഒരു സ്ഥലത്തായിരിക്കും നമുക്ക് വീണ്ടും ആ ഒരു പോകാനായിട്ടൊരു ടെൻഡൻസി വരണത്. അപ്പോൾ ഞങ്ങളെല്ലാ പ്രാവശ്യം വരുമ്പോഴും ദാ ഈ ഒരു ഷാപ്പിലാണ് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കണത്. അങ്ങനെ നേരെ അങ്ങോട്ട് തന്നെ വെച്ച് വിട്ടിട്ടുണ്ട്. പന്ത്രണ്ടര മണി ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ എത്തിയ. പക്ഷേ അപ്പോഴേക്കും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചെണീച്ച സമയത്ത് പറയുകയും വേണ്ട, ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ എഴുന്നേക്കാൻ വേണ്ടിയൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്യായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞങ്ങൾ വന്ന സം ആദ്യം വന്നു തുടങ്ങിയപ്പോൾ ഇത്രയും പോർഷൻസ് ഒന്നും ഇവിടെ ഇല്ല. ഇത് ഇതിനകത്ത് ആദ്യം വന്നപ്പോൾ ഈ ഒരു സംഭവം ഇല്ലാന്ന് തോന്നണം. ഞങ്ങൾ ആ പുറത്തും ഇരിക്കാൻ പറ്റും, പിന്നെ അതിൻ്റെ അപ്പുറത്ത് രണ്ട് ക്യാബിൻ പോലെ ഉണ്ടായിരുന്നു, അവിടെ ആയിരുന്നു. ഇപ്പോഴാണ് ഇതാ ഈ ഇതിൻ്റെ മേൾഭാഗമൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ഇപ്പോൾ വന്നിട്ട് ഞങ്ങളിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളം ആവാറായെന്ന് തോന്നണം. അതിന് ശേഷമാണ് ഇതുപോലെ മേളിലൊക്കെ ഇങ്ങനെ അവർ സെറ്റ് ചെയ്തിരിക്കണത്.
അപ്പോൾ അപ്പം തന്നെ അറിയാമല്ലോ ഇവിടെ ഓരോ ദിവസവും ഇങ്ങനെ തിരക്ക് കൂടി കൂടി വരണോണ്ടായിരിക്കണമല്ലോ അവർ ഇത്രയും സൗകര്യങ്ങൾ വീണ്ടും വീണ്ടും ഒരുക്കണത്. അങ്ങനെ ഞങ്ങൾ എന്താ ഈ ഒരു സ്ഥലത്ത് മേളിൽ വന്നാണ് ഇരുന്നത്. മേളിൽ വന്നിരുന്നപ്പോൾ കുറേ കൂടെ ഭയങ്കര ആംബിയൻസ് ആയിരുന്നു. ഇതിങ്ങനെ ആ കാണുന്ന അവിടെ ഒരു തോടെന്നോ പുഴയെന്നോ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാം ആ ഒരു സംഭവവും പിന്നെ ആ ഒരു ആ ഒരു പ്രത്യേക വൈബാണ്. അതെനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. അപ്പോൾ ഒരുപാട് ഷൂട്ടിങ് നടക്കാറുണ്ട്. ഞങ്ങൾ മിക്ക ദിവസങ്ങളിൽ വരുമ്പോഴും വരുമ്പോഴും സീരിയലിൻ്റെയൊക്കെ ഷൂട്ടിങ്ങുകൾ ഇവിടെ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം ഇങ്ങനെ ഒരു നമ്മുടെ തിരുവനന്തപുരത്ത് ഇങ്ങനെയൊക്കെ ഒരു സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് പിന്നെ പറയുകയും വേണ്ട, അത്ര ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന കാതോട് കാതോരം സീരിയലുണ്ടല്ലോ, അതിൻ്റെ ആ സീരിയൽ ഫുള്ള് ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. അവർ വെയിറ്റ് ചെയ്യുകയാണ് അനിയത്തിനും ഹസ്ബൻഡിനും. ഞങ്ങൾ വന്ന ഒരു പത്ത് മിനിറ്റ് ആയപ്പോഴേക്കും അവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിനെ ഇവിടെ വെച്ച് കണ്ടപ്പോഴേക്കും അച്ഛനും മോനും അവരോട് സംസാരിക്കാൻ വേണ്ടി താഴോട്ട് ഇറങ്ങിപ്പോയി. ഇതാ കണ്ടില്ലേ കേശു, ചേട്ടൻ പോയാൽ പിന്നെ കേശുവിൻ്റെ കാര്യം പറയുകയും വേണ്ട. അങ്ങനെ അവർ അവിടെ സംസാരിച്ചുകൊണ്ട് താഴെ നിൽക്കുകയാണ്. പിന്നെ ഇവിടെ വന്നാൽ നല്ല ചിക്കൻ കിട്ടും, ചിക്കൻ പെരട്ട് കിട്ടും, അതുപോലെ തന്നെ താറാവ് കിട്ടും, പിന്നെ പോർക്ക് കിട്ടും. ഞാൻ ഇതുവരെ പോർക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കഴിക്കണമെന്ന്. പക്ഷേ ചേട്ടനത് അത് അതിനോടൊട്ടും താല്പര്യമില്ലാത്തതുകൊണ്ട് അത് വാങ്ങിയില്ല. എന്നെങ്കിലും ഒരു ദിവസം എനിക്ക് പോർക്ക് കഴിക്കണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ താറാവ്, നല്ല കിടിലൻ താറാവ് കറിയാണ് ഇവിടെ നിന്ന് കിട്ടണത്. അപ്പോൾ ഞങ്ങളൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴേക്കും ദാ അവർ രണ്ടാളും എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യണം.
ഇവിടെ ആണെങ്കിൽ ചൂടില്ലായിരുന്നു. ഏ
പൊളിഞ്ഞു വീഴണമെങ്കിലേ നേരെ എണ്ണ.
ഇവിടെ ഒരു ദിവസം
നീ ഒരു ദിവസത്തേക്ക് പോയതിനെ എത്ര പാണ്ടല്ലേ, ഒരു ദിവസം താമസിക്കാൻ പോയതിനെ പാണ്ടല്ലേ പറഞ്ഞു. ഇന്നലെ പൂവാറായിരുന്നു.
വണ്ടിത്തറ വഴിയോ? അതാ ഏ നമ്മൾ വന്നപ്പോഴാണ് നിങ്ങൾ വിളിച്ചത്.
മനസ്സിലായി. പൂവാറ് അവിടെ ഒരു റിസോർട്ട് റിസോർട്ട് റിസോർട്ടിൽ
തള്ളു പറയണ്ട. പാര
തിലോപ്പി വേണ്ട,
പാര സൈസ് സൈസുള്ളതാണ്.
ആ പിന്നെ താറാവില്ലേ?
താറാവുണ്ട്, പോർക്കുണ്ട്,
ഒരു താറാവ്. പോർക്ക് വേണ്ട.
റോസ്റ്റുണ്ട്, ഞണ്ടുണ്ട്.
ഞണ്ടുണ്ടോ?
പോർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഒരു ഞണ്ട്.
ഞാൻ കഴിച്ചിട്ടില്ല.
അത് കഴിക്കൂലേ? കഴിക്കുമല്ലേ? ഞണ്ടും താറാവും കഴിക്കൂലേ? മീൻ മുട്ട വേണോ? മീൻ മുട്ട ഇവിടെ കാണാൻ പറഞ്ഞു.
മീൻമുട്ട ഇല്ല ഇല്ല ഇല്ല.
മീൻ മുട്ട ഇവിടെ ഇല്ല. അപ്പൊ നെമ്മീനായി, ഞണ്ടായി, താറാവായി അല്ലേ?
ഒരുപാട് പറയണ്ട, എല്ലാം കൂടെ ചിലപ്പോ കഴിക്കൂല.
ബീഫ് റോസ്റ്റ് ഉണ്ടോ?
ബീഫ് റോസ്റ്റാ,
അപ്പോൾ ഒരു ബീഫ് ഫ്രൈയോ റോസ്റ്റ്.
ഫ്രൈ അല്ല റോസ്റ്റാ.
അപ്പോൾ ഒരു മോനെന്തിനു വാങ്ങിയേ?
അവന് ചിക്കൻ,
ചിക്കൻ.
ചിക്കൻ പെരട്ട, ബ്രോയിലർ.
ചിക്കൻ നാടനല്ലേ? ബ്രോയിലറാ.
ചിക്കനും പൊറോട്ടയാണ് അവൻ പറയണത്.
ചിക്കൻ തീരില്ല.
കേശു കേശു എന്തോന്ന് വേണം?
പൊറോട്ട മീൻ കറി മതിയോ മോനെ? മീൻ എടാ, മീൻ കറി ഏതുണ്ട്? മീൻ കറി
മീൻ കറി ചൂരക്കറിയാണ്.
നമ്മള് താറാവും പൊറോട്ടയും ചിക്കനും. ചിക്കൻ തീരൂല.
ഹാഫ് വാങ്ങിക്കാമെന്ന് ഹാഫ് കിട്ടൂലേ?
ഏ ഹാഫ് ഉണ്ടോ അണ്ണാ?
ചിക്കൻ നൂറ്റി അറുപതാണ് ചെറിയ ഓഫർ പ്ലേറ്റാണ്.
താറാവുണ്ട്.
താറാവ്
താറാവാണ്.
താറാവ്
പൊറോട്ട
നമുക്ക് പോർക്ക് ഒന്ന് എന്നെങ്കിലും
കേശുവിനെ താറാവ് കൊടുത്താൽ മതിയോ?
ആ ഓ ഓ
മീനൊക്കെ ലൈവാണ് നമ്മൾ പറയുന്നത്.
ആഹാ ഏ നമ്മളീ ഷാപ്പിലൊക്കെ പോകുമ്പോഴേക്ക് തനതായ ആ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണല്ലോ പോണത്, അല്ലാണ്ട് ചിക്കനും ബീഫും അങ്ങനെയുള്ള സംഭവങ്ങൾ കഴിക്കാനല്ലല്ലോ. പക്ഷേ ഷാപ്പിൽ പോയാൽ താറാവ് എനിക്ക് പ്രധാനമാണ്. ഞാൻ ആദ്യമായിട്ട് ഷാപ്പിൽ പോയ സമയത്താണ് താറാവ് കഴിക്കണത് തന്നെ. പിന്നെ അങ്ങോട്ട് ഭയങ്കര ഫേവറേറ്റ് ആയിട്ട് മാറി താറാവ്. അല്ലാണ്ട് നമ്മളങ്ങനെ വീട്ടിലൊന്നും ഇതുവരെ താറാവ് കറി വെച്ചിട്ടൊന്നുമില്ല. അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല താറാവൊന്നും, ചേട്ടനും കഴിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്ലേറ്റ് താറാ താറാവ് ഓർഡർ ചെയ്ത്, അതുപോലെ തന്നെ ഒരു തലക്കറി. പിന്നെ ഷാപ്പിൽ പ്രധാനമാണല്ലോ തലക്കറി. തലക്കറി കഴിക്കാനായിരിക്കും കൂടുതൽ ഷാപ്പിൽ പോണത്. അങ്ങനെ നെമ്മീൻ തല, ചൂരത്തല, വേളാപ്പാരയുടെ തലയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ നെമ്മീൻ തലയാണ് ഓർഡർ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞണ്ട് റോസ്റ്റ്, ഞണ്ട് റോസ്റ്റ് ഓർഡർ ചെയ്ത്. അപ്പോൾ ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ വീണ്ടും വീണ്ടും അതിന് കേശു ആണെങ്കിൽ ഇതൊന്നും കഴിക്കാത്തത് കൊണ്ട് അവൻ എവിടെ പോയാലും പൊറോട്ടയും ചിക്കനും പൊറോട്ടയും ചിക്കനും അത് മാത്രമേ അവനുള്ളൂ. അങ്ങനെ മോന് വേണ്ടി മാത്രം ചിക്കനും പൊറോട്ടയും ഓർഡർ ചെയ്ത്. പിന്നെ നമ്മൾ നല്ല കള്ളപ്പമാണ് വാങ്ങിയത്, പിന്നെ കപ്പ വാങ്ങി. ഇതൊക്കെയാണ് അവിടെ നിന്ന് വാങ്ങിയത്. ഇതൊക്കെ അവിടെ അവിടെ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ ചെന്നതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് സീറ്റൊക്കെ കിട്ടി. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുന്ന ആൾക്കാർ കഴിക്കണത് നോക്കി വെളിയിൽ നിൽക്കേണ്ടി വരും. പക്ഷേ ഞങ്ങൾ കഴി ഞങ്ങൾ കഴിച്ചു തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര തിരക്കായി. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ വണ്ടികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ കഴിച്ചിട്ട് പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് തന്നെയാണ്, എന്നാലും നമ്മൾ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഫാമിലി ഇങ്ങനെ ഒരു രണ്ട് ചെയർ നമ്മൾ എണീച്ചാൽ എടുക്കാം എന്നുള്ള രീതിയിൽ അവർ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളിതാ കഴിക്കാൻ പോണത്. പിന്നെ നല്ല കള്ളം വാങ്ങി കേട്ടോ. കള്ള് കള്ള ഷാപ്പിൽ പോണ അതിനാണല്ലോ. കള്ള ഷാപ്പിൽ പോയെന്ന് പറഞ്ഞിട്ട് ഞങ്ങളാരും കള്ള് കുടിക്കാനല്ല, ചേട്ടനൊക്കെയാണ് കള്ള് കുടിച്ചത്. അപ്പോൾ ഇനി അതാരും തെറ്റിദ്ധരിക്കേണ്ട. നല്ല കള്ളും വാങ്ങി.
പിന്നെ അയ്യോ, ഇത്രയും സംഭവങ്ങളാണ് ഓർഡർ ചെയ്തത്. ഇനി നമ്മൾ എന്തൊക്കെ നമ്മളെങ്ങനെ വീട്ടിൽ വെച്ചാലും ഈ ഷാപ്പിലുണ്ടാക്കുന്ന രുചിയുണ്ടല്ലോ, അതൊരു അതൊരു വേറെ ലെവൽ തന്നെ. ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ഇവിടെ ആദ്യമായിട്ട് ഇവിടെ പുഞ്ചക്കരി ഷാപ്പിൽ വന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ഇത്രയും തിരക്കൊന്നും ഇവിടെ ഇല്ല. തിരക്കുണ്ട്, എന്നാലും ഇതുപോലെ അടിയും ബഹളവും തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ കിച്ചണിലൊക്കെ കയറിയായിരുന്നു, അവരുടെ അടുക്കളയിലൊക്കെ കയറി അവർ മീനൊക്കെ പൊരിക്കണതൊക്കെ നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റി. പക്ഷേ ഇപ്പോൾ ഒരു രക്ഷയുമില്ല, അത്ര തിരക്കാണ്. അപ്പം തന്നെ അറിയാമല്ലോ അതിൻ്റെ ഒരു ക്വാളിറ്റി. അപ്പോൾ ഞങ്ങൾ ഇതിന് മുന്നേ ഞാൻ ഈ ഷാപ്പിലല്ലാണ്ട് വേറൊരു ഷാപ്പിൽ കയറിയിട്ടുണ്ട്. അത് കുറച്ച് അങ്ങോട്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയപ്പോൾ എന്തോ നമുക്ക് അവിടുത്തെ ഫുഡൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഈ അല്ലാണ്ട് നമ്മുടെ അല്ലാണ്ട് ഷാപ്പുകളൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ സിറ്റിക്കകത്ത് പോലെയൊക്കെ ഉണ്ട് ഷാപ്പ്. പക്ഷേ ഞങ്ങൾ ഞങ്ങൾ ഷാപ്പിൽ പോണത് ഷാപ്പിൽ നല്ല ഫുഡും കഴിക്കണം, പിന്നെ ഒരു ആ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ അതും കൂടെ എല്ലാം കൂടെ ഒത്ത് വന്നാലേ ഷാപ്പിൽ പോയി കഴിച്ചെന്നുള്ള ഒരു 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 തോന്നൽ വരുള്ളൂ. അല്ലാണ്ട് നമ്മൾ പോയിരുന്ന് കഴിക്കുമ്പോഴേക്കും ഏതോ ഒരു ഹോട്ടലിൽ കയറി ഇരുന്ന് കഴിക്കണ പോലെയല്ലേ തോന്നുള്ളൂ. അപ്പോൾ അതാ വണ്ടികൾ കണ്ടില്ലേ, വണ്ടികൾ വന്നത് പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ലാണ്ട് പിന്നെ ഭയങ്കര തിരക്കായിരുന്നു. അയ്യോ, ഇതെല്ലാം കൂടെ ഓർഡർ ചെയ്തപ്പോൾ വിചാരിച്ചു ആ ലാസ്റ്റ് ആയപ്പോഴേക്കും നമ്മൾ പിന്നെ മീൻ ഫ്രൈ ഒന്നും വാങ്ങിയില്ല. അങ്ങനെ ചേട്ടാ ഫ്രൈ വാങ്ങാമെന്ന് പറഞ്ഞപ്പോഴേക്കും നമുക്ക് വയറ് നിറഞ്ഞ്. ഇത്രയൊക്കെ നമ്മളിങ്ങനെ ഓരോന്ന് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്തെടുക്കും, പക്ഷെ നമുക്ക് കഴിക്കാനായിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ലാസ്റ്റ് കൊഞ്ച് ഫ്രൈയും കൂടെ വാങ്ങി. ഞങ്ങൾ ഫ്രൈ ചെയ്താലൊന്നും ഇങ്ങനെ വരൂല, എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, നല്ല കറക്റ്റ് പാകത്തിന് ഫ്രൈ ചെയ്താണ് തന്നത്. അങ്ങനെ ലാസ്റ്റ് കൊഞ്ച് ഫ്രൈ കഴിച്ചത് വേണം വേണ്ടാതെയായിരുന്നു. അത്രയ്ക്ക് വയറ് വയറ് നിറഞ്ഞ് കഴിച്ച് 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 നമ്മൾ തൊണ്ട വരെ നിറഞ്ഞെന്ന് പറയുമല്ലോ, അത്രയ്ക്ക് കഴിച്ച്. അപ്പവും അപ്പമെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ നല്ല ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം. ഞങ്ങളാണെങ്കിൽ ഇവിടെ അപ്പം ചുടുന്നത് എങ്ങനെയാണെന്ന് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം. ഞങ്ങൾ അപ്പോൾ കഴിക്കാൻ വന്നിരിക്കുമ്പോൾ മാത്രമേ അപ്പം ചുടുള്ളൂ, ഇല്ലെങ്കിൽ അപ്പം ഒരുമാതിരി വലുവലായി പോകും പോലെ തോന്നും. ഇത് കള്ളപ്പമാണ്, എങ്ങനെ അവരിങ്ങനെ ചുട്ട് ചുട്ട് വെച്ചിരിക്കണമെന്ന് അറിഞ്ഞുകൂടാ. ചൂടപ്പമൊന്നും അല്ല കൊണ്ടു തരണത്. അപ്പമെന്ന് പറയുമ്പം കുറച്ച് തണുത്തത് തന്നെ, പക്ഷെ അതിൻ്റെ ഒരു രുചിയുണ്ടല്ലോ. അങ്ങനെ ദാ ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്തത് എങ്ങോട്ട് പോയി എന്ന് ഒരു പിടുത്തവുമില്ല. അങ്ങനെ എല്ലാവരും അത്രയ്ക്ക് അങ്ങോട്ട് കഴിച്ച് കഴിച്ച് കഴിയുമ്പോൾ വിചാരിക്കുന്നു രണ്ട് ദിവസത്തേക്ക് ഫുഡേ വേണ്ട, ആഹാരം ഇറങ്ങൂല എന്നേ. എവിടെ രാത്രിയാകുമ്പോൾ വീണ്ടും വിശക്കും, അത് വേറൊരു കാര്യം.
അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഇറങ്ങിയിട്ട് പിന്നെ വീട്ടിലത്തേക്ക് പാഴ്സൽ വാങ്ങണമല്ലോ. അങ്ങനെ വീണ്ടും പാഴ്സലും കൂടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ അവിടെ വന്ന് നിന്നതാണ്. അപ്പോഴിതാ തല ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് തരാനുള്ളതല്ല, അവിടെ വേറെ ആർക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. അങ്ങനെ നമ്മൾ വീട്ടിലത്തേക്കുള്ള പാഴ്സലൊക്കെ വാങ്ങിയിട്ട് ഇനിയാണ് ഞങ്ങൾ കിരീടം പാലത്തിലോട്ട് പോണത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഇതും ഒരു ഷാപ്പാണ്. അപ്പോൾ ഈ ഒരു ദിവസം അവിടെ പോകണമെന്നൊരാഗ്രഹമുണ്ട്. പിന്നെ എന്ന് ഞങ്ങൾ സ്ഥിരം ഈ ഷാ എന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, വല്ലപ്പോഴും വരണത് ആ ഒരു ഷാപ്പിലായതുകൊണ്ട് അങ്ങോട്ട് പോകാനാണ് കുറച്ചും കൂടെ ഒരിഷ്ടം.
സരി പ മഗരി രി രി മ പ the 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 സ the the പ പ മ ഗ രി സ നി ദ സ രി മ ഗ രി മ പ ദ സ നി the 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 രി സ നി ദ രി സ നി ദ പ മ പ ദ പ മ ഗ രി സ രി മ പ ദ സ നി the the മ ഗ രി സ നി ദ രി സ രി ദ രി സ സ നി ദ പ മ ഗ രി മ പ ദ സ നി ദ പ മ ഗ രി രി മ പ ദ രി സ നി ദ പ മ ഗ രി മ ദ രി സ നി ദ മ ഗ രി സ നി ദ പ മ ഗ രി സ നി ദ രി സ രി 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 മ പ ദ സ നി ദ പ മ പ മ പ ദ പ ദ പ മ മ ഗ രി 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 പ മ ഗ രി സ സ രി ദ രി ദ സ രി രി പ മ ഗ രി സ രി.
അപ്പം ഞങ്ങൾ ഇനി പോണത് കിരീടം പാലത്തിലോട്ടാണ്. ഞാൻ ഞാൻ പറഞ്ഞതുപോലെ മുന്നേ ഇതിൻ്റെ ഒരു വീഡിയോസൊക്കെ ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് വീണ്ടും ഇടണത്. ചിലപ്പോൾ അന്ന് കണ്ടവർക്ക് തോന്നാം ഇവൾക്ക് എപ്പോഴും ഇത് തന്നെയാണോ പണിയെന്ന്. പക്ഷേ ഞങ്ങളിവിടെ ഷാപ്പിൽ വന്നാൽ കിരീടം പാലത്തിൽ വരാതെ പോവേയില്ല. അത്ര ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ അങ്ങോട്ട് പോകുമ്പോഴെല്ലാം എന്ത് പറയാനായിട്ട് ആ കിരീട സിനിമയുടെ ഫുള്ളായിരിക്കും ഇങ്ങനെ മനസ്സിൽ ഓർമ്മ വരണത്. അതിൻ്റെ ആ കിരീടം സിനിമയുടെ ഒട്ടുമിക്ക ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഷൂട്ട് ചെയ്ത ഒരു സ്ഥലമാണിത്. പക്ഷെ ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥല സമയത്ത് ഇവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്ന്. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഭയങ്കര നല്ല രസമാണ് കാണാനായിട്ട്. പാടശേഖരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് താറാവിൻ കൂട്ടങ്ങളും അങ്ങനെ അങ്ങനെ ഭയങ്കര രസമുള്ള ഒരു സ്ഥലമാണ്. പിന്നെ ഇപ്പോൾ ഈ പറയും പോലെ എന്താ ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സീരിയലിൻ്റെ ഷൂട്ടിങ്ങുകൾ, സിനിമ ഷൂട്ടിങ് എനിക്ക് സിനിമ ഷൂട്ടിങ് എൻ്റെ ഓർമ്മയിലുള്ളത് എന്ന് വെച്ചാൽ മുന്നേ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കറിയാൻ പറ്റിയത് ഈ കിരീടം അല്ലാണ്ട് പിന്നെ ആറാം തമ്പുരാനിലെ ആ ഒരു പാട്ടില്ലേ, പാടി തൊടിയിലേതോ, അതിൽ മഞ്ജു വാര്യർ ആ ഒരു വള്ളത്തിൽ പോണ സീനുണ്ട്. അതും ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെയാണ് പോയത്. പിന്നെ അതുപോലെ തന്നെ മനസ്സിനക്കരെ സിനിമയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
അങ്ങനെ അങ്ങനെ കുറേ ഒരുപാട് അങ്ങനത്തെ കുറേ സിനിമകളുണ്ട്. പിന്നെ ഒരുപാട് സീരിയലിൻ്റെ ഷൂട്ടിങ്ങുകൾ ഇവിടെയാണ് നടക്കുന്നത്. ചിലപ്പോൾ നമ്മൾ വരുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ടൊന്നും പോകാനായിട്ട് പറ്റില്ല. ആ സിനിമ ഈ സീരിയൽ ഷൂട്ടിങ്ങുകാരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങ് ഇറങ്ങി പോകാനൊന്നും പറ്റാത്ത അവസ്ഥയായിരിക്കും. പക്ഷേ ഇന്ന് വന്നപ്പോഴേക്കും അങ്ങനെ ഷൂട്ടിങ്ങോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ പാലത്തിലെത്തി. അപ്പോൾ അമ്മയ്ക്ക് അങ്ങോട്ടൊന്ന് നടന്നിക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് അമ്മ അവിടെ പാർക്ക് പോലെയുണ്ട്. അപ്പോൾ അമ്മയെ അവിടെ ഇരുത്തിയിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോണത്. ആ കാണുന്നതാണ് കിരീടം പാലം. ആ കണ്ട സിനിമയിലെ സീനുകളെല്ലാം, ആ പ്രധാനപ്പെട്ട സീനുകളെല്ലാം ഷൂട്ട് ചെയ്ത പാലമാണ് ദാ ഈ കിരീടം പാലം. ആ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഈ പാലത്തിന് കിരീടം പാലം എന്ന് തന്നെ പേര് വന്നത്. അപ്പോൾ ആ കണ്ണീർ പൂവിൻ്റെ എന്നുള്ള ആ ഫേമസ് ആയ ആ ഒരു പാട്ടില്ലേ, നമുക്ക് എപ്പോഴും നമ്മൾ ആലോചിക്കുമ്പോൾ തന്നെ ഒരു സങ്കടം വരുന്നൊരു പാട്ടാണ്. ആ പാട്ട് സീനിലെല്ലാം മോഹൻലാൽ, അതായത് ലാലേട്ടൻ ദാ ഈ പാലം ഇറങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് നടന്നു പോയതാണ്. അപ്പോൾ നമുക്ക് ആ കണ്ണീർ പൂവിൻ്റെ ആ പാട്ട് നമ്മൾ എപ്പോഴും സെർച്ച് ചെയ്ത് നോക്കിയാലും ഈ ഒരു വഴിയാണ് കാണുന്നത്. മോഹൻലാൽ ഇങ്ങനെ ഇറങ്ങി ഈ പാലത്തിൽ നിന്ന് ഇറങ്ങിയതാ ഈ വഴി, ഇപ്പോൾ ഈ കാണുന്ന വഴി കണ്ടില്ലേ, ഈ വഴി ഇങ്ങോട്ട് നടന്ന് പോണതാണ്. പക്ഷേ ആ സമയത്ത് ഈ ഇപ്പുറ സൈഡൊക്കെ വയലായിരുന്നു. ഇപ്പോൾ വയലൊക്കെ മാറ്റി മാറിയിട്ട് ഫുൾ അക്കേഷ്യയാണ് അവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ വയലല്ലാണ്ട് ചീര കൃഷി, അതുപോലെ തന്നെ പയറ് കൃഷി, അങ്ങനത്തെ കുറേ കൃഷി, പ-, പടവലം, പാവലം, അങ്ങനെയുള്ള ഒരുപാട് കൃഷി, വയലില്ലെന്നേ ഉള്ളൂ. പിന്നെ അടിപൊളി ഒരു സ്ഥലമാണ് ഇതാ ഈ, ഈ നിൽക്കുന്ന അക്കേഷ്യ മരങ്ങളാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോൾ വന്നാലും ഇവിടെ ആളാണ്, ഭയങ്കര ഒരു സമാധാനമാണ് ഇവിടെ വന്നിരിക്കുമ്പോഴേക്കും. അപ്പോൾ ഈ ഷോർട്ട് ഫിലിം എടുക്കുന്നവരുടെയും റീൽസ് എടുക്കണത് എടുക്കണവരുടെയും സീരിയൽ സീരിയൽ എടുക്കുന്നവരുടെയൊക്കെ ഒരു ഫേവറേറ്റ് പ്ലേസാണിത്. അപ്പോൾ ഈ അക്കേഷ്യ മരങ്ങൾ നമുക്കിങ്ങനെ ഇരിക്കാനായിട്ട് പാകത്തിനൊക്കെയാണ് നിന്ന് തന്നിരിക്കണത്. അപ്പോൾ ദാ കണ്ട, ഇവിടെ വന്ന് നമുക്കൊന്ന് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കണ്ട, എപ്പോഴും അവിടെ തിരക്കായിരിക്കും, എപ്പോഴും ആൾക്കാർ കാണും. അങ്ങനെ ഞങ്ങളിതാ കുറേ സമയം ഇവിടെയൊക്കെ അങ്ങനെ അങ്ങ് നിന്ന്. അപ്പോൾ കേശുവിനാണെങ്കിൽ ഇവിടെ വരണത് ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ നിന്ന് പോണതും അവന് താല്പര്യമില്ലാത്ത കാര്യമാണ്. ഇതിലൊക്കെ ഈ മരങ്ങളിലൊക്കെ ഇങ്ങനെ കയറിയൊക്കെ ഇരിക്കാമല്ലോ.
അപ്പോൾ ഞങ്ങളല്ലെങ്കിൽ ഒരു മരം അവിടെ ഇങ്ങനെ ചരിഞ്ഞ് കിടപ്പുണ്ട്, അവിടെയൊക്കെയാണ് ഇരിക്കുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ പയ്യന്മാർ സീറ്റ് പിടിച്ചതുകൊണ്ട് നമുക്ക് അധികം സമയം അവിടെയെങ്ങും അങ്ങനെ ഇരിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ നമുക്ക് ഈ വഴി വേണമെങ്കിൽ നടന്ന് അങ്ങ് അറ്റം വരെ, അങ്ങ് കുറച്ചങ്ങ് വരെ പോവാം. ഇപ്പോൾ അവിടേക്ക് ആളായതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊന്നും പോകാനായിട്ട് മെനക്കെട്ടില്ല. അവിടെ ഒരു സീരിയൽ സീരിയലിൻ്റെ ഒരു ഷോർട്ട് ഫിലിമിൻ്റെതോ റീൽസിൻ്റെതോ എന്തോ ആണെന്ന് തോന്നുന്നു, ഒരു ഷൂട്ടിങ്ങൊക്കെ നടക്കുകയായിരുന്നു. അപ്പം നമ്മൾ പിന്നെ അവരെ ചെന്ന് ഡിസ്റ്റർബ് ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഷാപ്പിൽ വന്ന സമയത്ത് ഇങ്ങോട്ട് ഇറങ്ങാനേ പറ്റിയില്ല. കാതോട് കാതോരം സീരിയലില്ലേ ഏഷ്യാനെറ്റിലുള്ളത്, അതിന് ആ ഫുൾ ആ സീരിയൽ ഫുൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അന്ന് വന്നപ്പോഴും ഇവിടെ ആ സീരിയലിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. അപ്പോൾ അവർ നമ്മളെ ഇങ്ങോട്ട് ഇറക്കിയില്ല. കുറേ പയ്യന്മാരൊക്കെ വന്ന് ദേഷ്യപ്പെടുന്നത് കൊണ്ട് അവരിങ്ങനെ മാറിപ്പോ മാറിപ്പോ എന്ന് പറയുമ്പോൾ നമുക്ക് ദേഷ്യം വരില്ലേ. നമ്മളൊന്ന് ഇവിടെ വന്നിരിക്കാനോ ഒന്ന് ആസ്വദിക്കാനോ ഇട്ടൊക്കെയല്ലേ നമ്മൾ വരണത്. അപ്പോൾ അന്ന് നമുക്ക് അവിടെ പുറത്ത് നിന്ന് നോക്കിയിട്ടൊക്കെ പോകാനേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടാണ് ഇവൾക്കും അനിയത്തിക്കും ഇവിടെ വരണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം നേരെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ നമുക്കവിടെ കൃഷിയൊക്കെ നടക്കുന്നിടത്ത് എൻ്റെ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം, അവിടെ നമ്മൾ അന്ന് ചെന്നപ്പോൾ ചീരയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന. അൻപത് രൂപയ്ക്ക് ചീരയെന്ന് പറഞ്ഞിട്ട് എൻ്റെ പൊന്നെ ഒരു ചാക്ക് ചീരയാണ് നമുക്ക് കിട്ടിയത്. ഇവിടെ കൊണ്ടുവന്ന് എല്ലാവർക്കും അത് സപ്ലൈ ചെയ്ത്. അപ്പോൾ ഇന്നും അതുപോലെ എങ്ങാനും കിട്ടാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് അങ്ങോട്ടൊക്കെ ഒന്ന് പോവാമെന്ന് വിചാരിച്ച്. നല്ല കാറ്റാണ്, നല്ല കാറ്റും പിന്നെ ഇത്രയും അക്കേഷ്യ മരങ്ങൾ നിൽക്കുന്നത് കൊണ്ട് അക്കേഷ്യ മരങ്ങളുടെ പ്രത്യേകത അറിയാമല്ലോ, ഒരു നമുക്ക് പൊല്യൂഷനൊക്കെ മാക്സിമം അത് ഒഴിവാക്കും. അപ്പം നല്ല ശുദ്ധവായു, നല്ല സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലവും, അങ്ങനെ കുറേ പ്രത്യേകതകളാണ്. നമുക്ക് ഇവിടെ വരുമ്പോൾ ഭയങ്കര ഒരു പോസിറ്റിവിറ്റി തോന്നും. അവിടെ ഇനി ആളാണ്, തിരക്കാണ് എന്നൊക്കെ പറഞ്ഞാലും ഭയങ്കര ഒരു രസമാണ്. അപ്പോൾ ചേട്ടനായിരുന്നു ആദ്യം ഇവിടെ വന്നത്. വന്ന് അവർ ചേട്ടൻ്റെ ഫ്രണ്ട്സുമായിട്ടൊക്കെ വന്ന് അവർ കുറേ പ്രാവശ്യം വന്നതിന് ശേഷമാണ് ഞങ്ങളെ കൊണ്ടുപോയത്. പുള്ളിക്കാരന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ആളെവിടെയെങ്കിലും പോയി എന്തെങ്കിലും കഴിച്ചാലോ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് പോക്കും കുറവാണ്, വല്ലപ്പോഴും അങ്ങനെ പോവുള്ളൂ. അങ്ങനെ എന്തെങ്കിലും പോയാലും അടുത്ത പ്രാവശ്യം നമ്മളെയും കൂടെ അവിടെ കൊണ്ടുപോയിരിക്കും. അങ്ങനെ അങ്ങനെ ഒരു കാര്യമുണ്ട്. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും നേരെ അങ്ങോട്ടങ്ങ് നടന്ന് പോകാമെന്ന് വിചാരിച്ച് സേതുമാധവൻ നടന്ന വഴികളിലൂടെ ഞങ്ങളും അങ്ങനെ നടക്കുകയാണ്. പക്ഷേ നമ്മളെ കണക്കൂട്ടലെല്ലാം തെറ്റിപ്പോയി. അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുകയാണ്. അവിടെ ചീര കൃഷിയൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവരിപ്പോൾ സീസൺ അല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചീരയൊന്നും വാങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ അങ്ങോട്ട് പോകുന്തോറും അധികം ഇങ്ങനെ വെള്ളമൊക്കെ കയറി കിടക്കുന്നത് കൊണ്ട് പിന്നെ പോയിട്ട് കാര്യമില്ല. പിന്നെ കുറേ കൂടെ അങ്ങ് പോയാൽ അവിടെ ഇങ്ങനെ താറാവിൻ കൂട്ടങ്ങളെ കാണാൻ പറ്റും. പിന്നെ കുറേ നടന്നപ്പോഴേക്ക് എല്ലാവർക്കും ഒരു മടി. പിന്നെ മഴക്കോളം വരണുണ്ട്, ചിലപ്പോൾ പണി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ അങ്ങോട്ട് നടന്നിട്ട് പിന്നെ അങ്ങ് തിരിച്ചു പോയി. ദാ ഈ ഒരു കാണ്ടില്ലേ, പണ്ട് നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നതാണ്. ഇപ്പം നമ്മളയ്യോ കാണാക്കനി കാണും പോലെയാണ് ഇതിനെയൊക്കെ കാണുന്നത്. ഇതെല്ലാം നമുക്ക് നമ്മുടെ വീടിൻ്റെ സൈഡ് ഉള്ളത് ഉണ്ടായിരുന്നതുമാണ്. നമുക്കിതിനെപ്പറ്റിയൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ടാണ് നമുക്കിപ്പോൾ വീണ്ടും എവിടെയെങ്കിലും പോയി ഇത് കാണുമ്പോഴേക്ക് ഭയങ്കര അതിശയം തോന്നണത്. ഇപ്പം ഞാൻ പറയും പോലെ നമ്മളെ സ്ഥലമുണ്ടല്ലോ ഒരുപാട് വികസനമായിപ്പോയി. അതുകൊണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്നും പറയാം. പിന്നെ നമ്മൾ വേറൊരു കാര്യം ആലോചിച്ചാലേ, അന്ന് നമുക്ക് ബസ് സൗകര്യം കുറവാണ്, വണ്ടികളെല്ലാം ഒരു ഓട്ടോ പിടിച്ച് പോകണമെന്നൊക്കെ നമ്മൾ സ്വപ്നങ്ങളിൽ മാത്രമായിരുന്നു. എവിടെ ഈ മൺവിളയിൽ പോണതായിരുന്നാലും കുളത്തൂർ പോണതായിരുന്നാലും ഒക്കെ നടന്നാണ്. നമുക്കല്ലാണ്ട് വണ്ടിയിൽ പോണത് നമുക്ക് ചിന്തിക്കാൻ നമ്മൾ സ്വപ്നങ്ങളിൽ പോലും ഇല്ല. നമ്മളിങ്ങനെ വയൽ വഴി കയറിയൊക്കെയാണ് സ്കൂളിലൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വന്നാലോ ഒരു സ്ഥലത്ത് പെട്ടെന്ന് എത്തണം എന്നൊക്കെ പറഞ്ഞാലൊക്കെ അത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. നമ്മളെല്ലാം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ആ നമ്മൾ ഇപ്പം ഈ വികസനത്തിൻ്റെ നടുവിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് നമുക്കിപ്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങിയാൽ തന്നെ എല്ലാം എല്ലാം ഞൊടിയിടയിലാണ്. നമ്മൾ തൊട്ട് അങ്ങ് താഴെ ഇറങ്ങിയാൽ അവിടെ ഹൈപ്പർ മാർക്കറ്റുണ്ട്, രണ്ട് ചുവട് വെച്ചാൽ അവിടെ ലുലു മാളുണ്ട്, പിന്നെ എയർപോർട്ട് അടുത്താണ്, റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളടക്കാണ് നമ്മൾ താമസിക്കുന്നത്. മെഡിക്കൽ കോളേജ്, ഹോസ്പിറ്റലുകളെല്ലാം നമുക്ക് തൊട്ടരി അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ നമ്മളിതാ കിരീടം പാലമൊക്കെ ഒന്നും കൂടെ ഒന്ന് ഭംഗിയായിട്ട് കണ്ട്, ഞങ്ങൾക്കറിയാം, ഞങ്ങൾ അവരെയൊക്കെ കാണിച്ചു കൊടുത്ത് അനിയത്തിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ ആദ്യം കയറിയില്ലായിരുന്നു. അപ്പോൾ അവർക്കൊന്നും കിരീടം പാലത്തിൽ കയറാണ്ട് പോകണ ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് പാലമൊക്കെ കയറി ഇറങ്ങി ഞങ്ങളിതാ തിരിച്ചു പോകാനായിട്ട് പോവുകയാണ്. ഇനി നമ്മൾ എത്ര തവണ വന്നെന്ന് പറഞ്ഞാലും ദാ ഇവിടെ എത്തുമ്പോഴേക്ക് ആ സേതുമാധവനും ആ കിരീടം സിനിമയും ഒരു ട്രാജഡി ഫിലിമാണല്ലോ അത്. അതിലെ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ മനസ്സിൽ വന്നിട്ട് ചെറിയൊരു വിഷമം പോലെ തോന്നും. കിരീട സിനിമ ഇറങ്ങിയിട്ട് മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം എന്തോ, അല്ല നാൽപ്പത് വർഷത്തിനകത്തെന്തോ ആയല്ലോ. പക്ഷേ ഇപ്പോഴും നമുക്കൊരു നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്കിങ്ങനെ വിഷമം തോന്നുന്ന കുറച്ച് സിനിമകളുണ്ടല്ലോ. ആകാശദൂത്, കിരീടം, ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണല്ലോ ഈ കിരീട ഫിലിമും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ആണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നല്ല വിഷമം തോന്നും. പിന്നെ എന്താ പറയാനായിട്ട്, ആ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കടകളുണ്ട്. അപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാം എന്നും പറഞ്ഞ് അവിടെ വന്ന് നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് നിന്ന സമയത്താണ് പുളിമുട്ടായി കണ്ടത്. എനിക്കറിഞ്ഞൂടെ ഇത് ഉണ്ടാക്കണതെന്ന് നല്ല നല്ല വൃത്തിയോടെ ആയിരിക്കൂല എന്നൊക്കെ അവരൊക്കെ എന്നെ ഞാൻ വാങ്ങുമ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാലും എനിക്കിതൊക്കെ കാണുമ്പോൾ വാങ്ങാതിരിക്കാനേ തോന്നൂല. പണ്ട് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് പുളിമുട്ടായിയൊക്കെ വാങ്ങാൻ വേണ്ടി. അതിനു വേണ്ടി അമ്മയോട് കരഞ്ഞു പറഞ്ഞൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഒരു രൂപയൊക്കെ വാങ്ങിക്കൊണ്ട് പോണത്. പൈസ തരേയില്ല ഇവർ. എന്നാൽ എങ്ങനെയെങ്കിലും ചിലപ്പോൾ അമ്മാമ്മ വരുമ്പോഴൊക്കെ ഒരു രൂപയൊക്കെ തന്നിട്ട് പോകും. അതും കൊണ്ട് സ്കൂളിൽ പോയി സ്കൂളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഈ പുളിമുട്ടായും ജാമൊക്കെ, ഒരു ജാം മുട്ടായി ഉണ്ടായിരുന്നു അന്ന്, അതൊക്കെ വാങ്ങി കഴിച്ച ഒരു കാലം നമുക്കുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോഴും ഇതിൻ്റെ അടുത്തൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമാണ്.
അമ്മ ഇങ്ങോട്ട് വന്നില്ല, അമ്മ അങ്ങിരിക്കുകയാണ്. അമ്മയും ചേട്ടനും അഖിലും ഒക്കെ അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും ചേട്ടനോ അഖിലിനോ ഒന്നും നാരങ്ങ വെള്ളമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അമ്മയ്ക്കുള്ള നാരങ്ങ വെള്ളം ഞങ്ങൾ അങ്ങ് വാങ്ങി അങ്ങ് കൊണ്ട് കൊടുത്ത്. പിന്നെ ദാ എന്താ പറയുക, ആ ആ പുളിമുട്ടായി വാങ്ങി. അവരെല്ലാവരുടെ വായിലിരിക്കുന്ന വഴക്കും എനിക്ക് കേട്ട് വേറെ ഒരു ജോലിയുമില്ല. പുളിമുട്ടായി എവിടെ കണ്ടാലും നീ വാങ്ങിച്ചോണ്ട്, അത് ഒന്നും രണ്ടും അല്ല ഒരു പാക്കറ്റ് എനിക്കിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണ അത് കഴിച്ചു തുടങ്ങിയില്ല. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒരു പാക്കറ്റേ എടുക്കുകയുള്ളൂ. അതൊക്കെ വാങ്ങി ഇനി തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ കേശു അവിടെ ഇങ്ങനെ കോള് മാറി നിൽക്കുകയാണ്. അവൻ എവിടെയെങ്കിലും പോയാൽ പിന്നെ അവിടെ കുറേ സമയം അവൻ എപ്പം മടുക്കണം അതുവരെ അവൻ അവിടെ നിൽക്കണം. അപ്പോൾ അവൻ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോവാം, നമുക്ക് അവിടെ പോയി ഇരിക്കാം. അവിടെയെന്ന് പറഞ്ഞാൽ അക്കേഷ്യ മരങ്ങൾ നിന്ന സ്ഥലമില്ല, അവൻ അവിടെ ഇരുന്ന് മതിയായില്ല, അവിടെ പോവാന്ന് പറഞ്ഞ് ഇങ്ങനെ വാശി പിടിക്കായിരുന്നു. അങ്ങനെ എങ്ങനെയെങ്കിലും അടിച്ച് കാറിനകത്ത് കയറ്റി ഇനി നേരെ വീട്ടിലോട്ട്. അവർ രണ്ടാളും അവരുടെ വണ്ടിയിലാണ് വന്നത്. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടെ ദാ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. കുറേ ആ കിരീടം സിനിമയുടെ കുറേ ഓർമ്മകളും അതുപോലെ ആ നല്ല ഒരു ഭംഗിയുള്ള ഒരു സ്ഥലം കണ്ടതിലുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും എത്ര പ്രാവശ്യം കണ്ടാലും മതിവരാത്തൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു പുഞ്ചക്കരി, ഈ ഒരു ഈ ഒരു ഭാഗം. നമ്മൾ പെട്ടെന്ന് ആ ഒരു ആ സിറ്റി ലൈഫിൽ നിന്നൊക്കെ പെട്ടെന്ന് മാറി ഒരു പെട്ടെന്നൊരു ചേഞ്ച് പോലെയാണ്. നമ്മൾ അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് വെളിയിറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും സിറ്റിയായി. അപ്പോൾ അങ്ങനെ ഒരു നല്ല ഒരു സ്ഥലം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടനാട് പോലെയോ അങ്ങനെയൊക്കെ തോന്നണ ഒരു സ്ഥലമാണ്. നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ കുട്ടനാടെന്ന് തന്നെയാണ് ഈ സ്ഥലത്തിനെ പറയണതും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ. ഞങ്ങളുടെ വിശേഷങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിത് കാണുന്നത് എഫ് ബിയിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയ വീഡിയോയും പുതിയ പുതിയ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.